എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓണത്തെ വരവേൽക്കാനായി നമ്മളെല്ലാവരും തയ്യാറെടുത്തിരിക്കുകയാണ് അല്ലെ? മാവേലിയൊക്കെ വന്ന് ഓണം ആഘോഷിക്കാൻ വേണ്ടി തയ്യാറെടുക്കുന്ന ഒരു കാലയളവാണ്. അപ്പൊ അതിനിടയിൽ Talent Academy നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു രണ്ട് ഓഫർ വെക്കുകയാണ്. ഒന്നാമത്തെ ഓഫർ, Talent Academy ഈ പറയുന്ന ലൈഫ് ലോങ്, അതായത് ലൈഫ് ടൈം വാലിഡിറ്റിയോടുള്ള കോഴ്സിന് രണ്ടായിരം രൂപ ഡിസ്കൗണ്ടും ഒരു വർഷത്തെ കോഴ്സിന് ആയിരം രൂപ ഡിസ്കൗണ്ടും നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ആ ഒരു തീരുമാനം നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട് Talent Academy യുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ നമ്മൾ ആരംഭിക്കുകയാണ്. വീഡിയോ ഈ പറയുന്ന ആനുകാലിക പ്രസക്തിയുള്ള ആരൊക്കെ ഏതൊക്കെ പോസ്റ്റുകളിലാണ് ഇപ്പോൾ ഉള്ളത് എന്ന കാര്യത്തെ പറ്റി ഒരു വിശകലനമാണ് നമ്മൾ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമുക്ക് വൈകാതെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആരൊക്കെ ഏതൊക്കെ പോസ്റ്റുകളിലാണ് ഇപ്പോൾ ഉള്ളത് എന്നുള്ള കാര്യത്തെ പറ്റി ചർച്ച ചെയ്യാനാണ് നമ്മളിപ്പോൾ ഇന്ന് ഈ വീഡിയോ ഈ പറയുന്ന വീഡിയോ നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നോക്കുക, ചീഫ് ഇലക്ഷൻ കമ്മീഷണർ, നമ്മുടെ രാജ്യത്തെ ഇന്ത്യയുടെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം എന്താണെന്ന് പഠിച്ചു വെച്ചേക്കുക, അത് രാജീവ് കുമാർ ആണ്. ഉത്തരം എന്താണ്? രാജീവ് കുമാർ ആണ്. Chief Election Commissioner of India ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാജീവ് കുമാർ ആണ്. ഇനി ഈ രാജീവ് കുമാറിനോടൊപ്പം തന്നെ രണ്ട് ഇലക്ഷൻ കമ്മീഷണർമാരുണ്ട്. അത് ആരൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം ജ്ഞാനേഷ് കുമാറാണ്. ഒരാളുടെ പേര് Gyanesh Kumar, G Y A N E S H, Gyanesh കുമാറാണ് ഒരാളുടെ പേര്. ഇനി രണ്ടാമത്തെ ആളുടെ പേരാണ് സുഖ്ബീർ. എന്താണ് രണ്ടാമത്തെ ആളുടെ പേര്? സുഖ്ബീർ. എന്താണ് രണ്ടാമത്തെ ആളുടെ പേര് പറഞ്ഞേ? സുഖ്ബീർ സിംഗ്. എന്താണ് രണ്ടാമത്തെ ആളുടെ പേര്? സുഖ്ബീർ സിംഗ്. അപ്പോ രണ്ട് ഇലക്ഷൻ കമ്മീഷണർമാരും ഒരു ചീഫ് ഇലക്ഷൻ കമ്മീഷണറുമാണ് ഉള്ളത്. അപ്പൊ നമ്മൾ ആദ്യത്തെ ആളുടെ പേര് രാജീവ് കുമാർ എന്നായിരുന്നു. അദ്ദേഹമാണ് നമ്മുടെ രാജ്യത്തിന്റെ ചീഫ് ഇലക്ഷൻ കമ്മീഷണറായിട്ട് ചുമതല വഹിക്കുന്നത്. അതോടൊപ്പം തന്നെ രണ്ട് ഇലക്ഷൻ കമ്മീഷണർമാർ അദ്ദേഹത്തെ അസിസ്റ്റ് ചെയ്യാനായി ഉണ്ട്. അവരുടെ പേരുകൾ കൂടെ നമ്മൾ ഇതിനകത്ത് ചർച്ച ചെയ്തിട്ടുണ്ട്. ഒന്ന് ജ്ഞാനേഷ് കുമാറാണ്, രണ്ടാമത്തെ ആളുടെ പേര് സുഖ്ബീർ സിംഗ് ആണ്. അപ്പൊ രണ്ടുപേരുടെ പേര് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്ത ഈ പറയുന്ന ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില ആനുകാലിക പ്രസക്തിയുള്ള വാർത്തകളിലേക്ക് കൂടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോവുകയാണ്. അതിൽ ആദ്യത്തത് ഒരു ആപ്ലിക്കേഷന്റെ പേരാണ്. ആപ്ലിക്കേഷന്റെ പേരാണ് സാക്ഷം. എന്താണ് ആപ്ലിക്കേഷന്റെ പേര്? സാക്ഷ്യം എന്നാണ് ആപ്ലിക്കേഷന്റെ പേര്. ആപ്ലിക്കേഷന്റെ ലക്ഷ്യം ഇത്രയേ ഉള്ളടാ, വോട്ടിംഗ് ശതമാനം വർദ്ധിപ്പിക്കുക എന്നുള്ളതൊക്കെ തന്നെയാണ് ഈ ആപ്പിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. എന്താണ് അല്ലെങ്കിൽ എന്താണ് ഈ ആപ്പിനകത്ത് പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൺപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടുള്ള വ്യക്തികൾ, അതായത് എൺപത്തഞ്ച് വയസ്സ് പ്രായം കഴിഞ്ഞിട്ടുള്ള വ്യക്തികൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയൂടാ? വോട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു പ്രക്രിയയാണ് ഏത് ആപ്പിലൂടെ ഇലക്ഷൻ കമ്മീഷൻ സാധ്യമാക്കാൻ ഉദ്ദേശിക്കുന്നത്? സാക്ഷ്യം എന്ന് പറയുന്ന ആപ്പിലൂടെ ഇലക്ഷൻ കമ്മീഷൻ സാധ്യമാക്കാൻ ഉദ്ദേശിക്കുന്നത്. എൺപത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടുള്ള വ്യക്തികൾക്ക് മാത്രമല്ല, നാൽപ്പത് ശതമാനം ഡിസബിലിറ്റി ബെഞ്ച് മാർക്ക്, അതായത് നാൽപ്പത് ശതമാനം ഡിസബിലിറ്റി, അതായത് നാൽപ്പത് ശതമാനം ബെഞ്ച് മാർക്കുള്ള ഡിസബിലിറ്റി ഉള്ള വ്യക്തികൾക്കും എവിടെ നിന്ന് വോട്ട് ചെയ്യാനുള്ള ഒരു സംവിധാനം നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ ഒരുക്കി കൊടുക്കുന്നുണ്ട്. വീട്ടിൽ നിന്നും വോട്ട് ചെയ്യാനുള്ള ഒരു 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 സംവിധാനം ഒരുക്കി കൊടുക്കുന്നുണ്ട്. അതിനെയാണ് നമ്മൾ ഏത് ആപ്പ് എന്ന് വിളിച്ചത്? സാക്ഷം ആപ്പ് എന്ന് വിളിച്ചത്. അപ്പോ ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെടുത്തി മൂന്ന് വ്യക്തികളുടെ പേരിൽ നിന്നാണ് നമ്മൾ ആരംഭിച്ചത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഒരു ആപ്പിലേക്ക് നമ്മൾ പോയി. ആപ്പ് സാക്ഷം ആപ്പാണ്. ആ ആപ്പിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എൺപത്തഞ്ച് വയസ്സിന് ശേഷമുള്ള വ്യക്തികൾക്ക് വോട്ട് ചെയ്യാൻ എവിടെ ഇരുന്നാൽ മതിയാകും, വീട്ടിലിരുന്നു കൊണ്ട് വോട്ട് ചെയ്യാൻ പറ്റണം. അതേപോലെ നാൽപ്പത് ശതമാനം ബെഞ്ച് മാർക്ക് ഡിസബിലിറ്റി ഉള്ളവർക്ക് വീട്ടിലിരുന്ന് വോട്ട് ചെയ്യാൻ സാധ്യമാക്കുന്ന ആപ്പാണ് ഏത്? സാക്ഷം ആപ്പ്. ഓക്കെയാണ്, ക്ലിയർ ആണോടാ? ശരി, ഇനി നമ്മൾ രണ്ടാമത്തെ ആളിലേക്ക് പോകുന്നതിന് മുമ്പ് ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെടുത്തി നമുക്ക് മറ്റൊരു പോയിന്റ് കൂടെ പഠിക്കാനുണ്ട്. ഒരു ക്യാമ്പയിൻ ആണ്, ഒരു ക്യാമ്പയിൻ ആണ്. ആ ക്യാമ്പയിന്റെ പേരാണ് മേരാ പെഹലാ വോട്ട്. എന്താണ് അതിന്റെ ക്യാമ്പയിന്റെ പേര്? മേരാ പെഹലാ വോട്ട്. മേരാ പെഹലാ വോട്ട് ദേശ് കെ ലിയേ. എന്തായിരുന്നടാ? വായിച്ചേ, കൂടെ പറയുക. മേരാ പെഹലാ വോട്ട്, മേരാ പെഹലാ വോട്ട്, മേരാ പെഹ്ലാ വോട്ട് ദേശ് കെ ലിയേ. എന്തായിരിക്കും? മേരാ പെഹ്ലാ വോട്ട് ദേശ് കെ ലിയേ എന്നുള്ളത് നോട്ട് ചെയ്യുക. മേരാ പെഹ്ലാ വോട്ട് ദേശ് കെ ലിയേ എന്നുള്ളത് നോട്ട് ചെയ്യുക. അതാണ് ഏത് ക്യാമ്പയിൻ അല്ലെങ്കിൽ ഈ പറയുന്ന ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ക്യാമ്പയിനാണ്. അത് വേറൊന്നുമില്ലടാ, യുവജനങ്ങൾക്ക് അല്ലെങ്കിൽ യുവജനങ്ങൾക്കിടയിൽ എന്ത് വർദ്ധിപ്പിക്കുക, വോട്ടിംഗ് ശതമാനം വർദ്ധിക്കുക അല്ലെങ്കിൽ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. എൻകറേജ് ചെയ്യുക. ആരേ? യുവജനങ്ങളെ എൻകറേജ് ചെയ്യുന്നതിനായിട്ട് ഈ പറയുന്ന ഏത് ക്യാമ്പയിൻ ഉപയോഗിക്കുന്നു? മേരാ പെഹ്ലാ വോട്ട് ദേശ് കെ ലിയേ എന്ന് പറയുന്ന ക്യാമ്പയിൻ അവതരിപ്പിക്കും. ഓക്കെ ആണോടാ? അപ്പൊ നമ്മൾ ഒരിക്കൽ കൂടെ ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്ന ഭരണഘടനാ സ്ഥാപനത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ആരംഭിച്ചത്. ആ ഇലക്ഷൻ കമ്മീഷന്റെ തലപ്പത്തിരിക്കുന്നത് രാജീവ് കുമാറാണ്. അദ്ദേഹത്തിന് രണ്ട് സൈഡിലായിട്ട് അദ്ദേഹത്തെ അസിസ്റ്റ് ചെയ്യാനായി ജ്ഞാനേഷ് കുമാർ എന്ന് പറയുന്ന ഒരു ഇലക്ഷൻ കമ്മീഷണറുണ്ട്, സുഖ്ബീർ സിംഗ് എന്ന് പറയുന്ന മറ്റൊരു ഇലക്ഷൻ കമ്മീഷണറുമുണ്ട് എന്ന വസ്തുത നമ്മൾ ചർച്ച ചെയ്തു. അവിടെ നിന്ന് നമ്മൾ നേരെ പോയി ഒരു ആപ്ലിക്കേഷന്റെ പേര് പഠിച്ചു. സാക്ഷ്യം എന്നാണ് ആപ്ലിക്കേഷന്റെ പേര്. എൺപത്തഞ്ച് വയസ്സായ വ്യക്തികൾക്ക് അല്ലെങ്കിൽ എൺപത്തഞ്ച് വയസ്സിന് അപ്പുറമുള്ള വ്യക്തികൾക്ക് വീട്ടിൽ നിന്ന് വോട്ട് ചെയ്യാനുള്ള ഒരു അവസരം ഒരുക്കുക എന്നുള്ളതാണ് ആപ്പിന്റെ ലക്ഷ്യം. അതോടൊപ്പം നാൽപ്പത് ശതമാനം ഡിസബിലിറ്റി, അല്ലെങ്കിൽ ആ ബെഞ്ച് മാർക്ക് നാൽപ്പത് ശതമാനം വെച്ചിട്ടുണ്ട്. അതിനപ്പുറം ഡിസബിലിറ്റി ഉള്ള വ്യക്തികൾക്ക് വീട്ടിലിരുന്ന് കൊണ്ട് വോട്ട് ചെയ്യാൻ ഉള്ള ഒരു അവസരവും കൂടിയാണ് ഈ സാക്ഷ്യം എന്ന് പറയുന്ന ആപ്പിലൂടെ നമുക്ക് സാധ്യമാക്കി എടുക്കുന്നത്. പിന്നീട് ഒരു ക്യാമ്പയിൻ പഠിച്ചു. ആ ക്യാമ്പയിൻ എന്ന് പറയുന്നത് മേരാ പെഹ്ലാ വോട്ട് ദേശ് കെ ലിയേ അതായത് യുവജനങ്ങൾക്കിടയിൽ ഈ പറയുന്ന വോട്ടിംഗ് എന്ന് പറയുന്ന ആശയത്തെ എൻകറേജ് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. ഓക്കെ ആണോടാ? ക്ലിയർ ആണോ? ഓക്കെ, ശരി. ഇനി നമ്മൾ രണ്ടാമത്തെ പോയിന്റിലേക്ക് കടക്കുകയാണ്. സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷണർ ആരാണെന്ന് ചോദിച്ചാൽ എ ഷാജഹാൻ ആണ്. സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷണർ ആരാണെന്ന് ചോദിച്ചാൽ എ ഷാജഹാൻ ആണ്. ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണർ ആരാണെന്ന് ചോദിച്ചാൽ അത് ഹീരാലാൽ സമാരിയയാണ്. ആരാണ് ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണർ? ഹീരാലാൽ സമാരിയയാണ്. ഇനി Chief Information Commissioner of Kerala, കേരളത്തിന്റെ ആരാണെന്ന് ചോദിച്ചാൽ ഹരി നായരാണ്. ആരാണ്? ഹരി നായരാണ്. അപ്പോ ഈ സ്ലൈഡിനകത്ത് നമ്മൾ നാല് വ്യക്തികളുടെ പേരാണ് ചർച്ച ചെയ്തത്. Rajiv Kumar, Election Commissioner of India, Chief Election Commissioner of India. A Shah Jahan ആരാണെന്ന് ചോദിച്ചാൽ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷണർ ആണ്. അതേപോലെ Chief Information Commissioner of India ആണെങ്കിൽ ഹിരാലാൽ സമാരിയയാണ്. ഇനി ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണർ ഓഫ് കേരളയാണെന്നുണ്ടെങ്കിൽ വി ഹരി നായർ ആണ് എന്നുള്ള കാര്യവും നോട്ട് ചെയ്യുക. ഇനി അടുത്തതിലേക്ക് കടക്കുകയാണ്. ദേശീയ മനുഷ്യാവകാശ Commission, National Human Rights Commission chairperson Vijaya Bharati Sayani. എന്താണ് അവരുടെ പേര്? വിജയ ഭാരതി സയാനി. ഇനി സ്റ്റേറ്റ് ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷന്റെ ചെയർപേഴ്സൺ ആണ് ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ്. ആരാണ്? Justice Alexander Thomas. അപ്പൊ രണ്ട് വ്യക്തികളുടെ പേരാണ് രണ്ടാമത്തെ സ്ലൈഡിനകത്ത് നമ്മൾ ചർച്ച ചെയ്ത്. അതിൽ ആദ്യത്തെ വ്യക്തിയുടെ പേര് വിജയ ഭാരതി സയാനിയാണ്, നമ്മുടെ നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷന്റെ ചെയർപേഴ്സൺ ആണ്. ഇനി നമ്മളത് സംസ്ഥാന തലത്തിലേക്ക് ചർച്ച ചെയ്യുകയാണെങ്കിൽ ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് ആണ് ഈ പറയുന്ന സ്റ്റേറ്റ് ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷന്റെ ചെയർമാൻ എന്നുള്ള കാര്യം നോട്ട് ചെയ്യുക. നിലവിലത്തെ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ ഈ പറയുന്ന ഡി വൈ ചന്ദ്രചൂഡാണ്. ഡി വൈ ചന്ദ്രചൂഡ് ഓക്കെയാണ്. ഇനി നമ്മുടെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണെന്ന് ചോദിച്ചാൽ മുഹമ്മദ് മുസ്താഖ്. ആരാണ്? മുഹമ്മദ് മുസ്താഖ്. അപ്പൊ ഈ സ്ലൈഡിനകത്ത് നമ്മൾ ചർച്ച ചെയ്ത വ്യക്തികൾ പറയുന്നതിന് മുമ്പ് ആദ്യത്തെ സ്ലൈഡിൽ പറഞ്ഞ ആൾക്കാരെ ഒരിക്കൽ കൂടെ നമ്മൾ പറഞ്ഞു പോകുന്നു. രാജീവ് കുമാർ മനസ്സിൽ ഉത്തരം ആലോചിക്കുക, സുഖ്ബീർ സിംഗ് മനസ്സിൽ ഉത്തരം ആലോചിക്കുക, ജ്ഞാനേഷ് കുമാർ മനസ്സിൽ ഉത്തരം ഉണ്ടാവുക, സാക്ഷ്യം ആപ്പ് എന്താണെന്നുള്ളത് മനസ്സിലുണ്ടായിരിക്കണം, മേരാ മേരാ പെഹ്ലാ വോട്ട മേരാ ദേശ് കെ ലിയേ എന്നത് എന്താണെന്ന് മനസ്സിലുണ്ടായിരിക്കണം. പിന്നെയുള്ളത് ഈ പറയുന്ന പോയിന്റുകൾ ഏതൊക്കെയായിരുന്നു എന്ന് ആലോചിക്കുക. V Hari Nair, A Shah Jahan, Hiralal Samariya. ഇപ്പോൾ നമ്മൾ പഠിച്ചു Vijaya Bharati Sayani, Justice Alexander Thomas, D Y Chandrachud, Muhammad Mushtaq. ഇത്രയും ആൾക്കാരുടെ പേരുകളാണ് നമ്മൾ ഇതുവരെ ചർച്ച ചെയ്തത്. അടുത്തതിലേക്ക് നമുക്ക് പോകാം. നിലവിലത്തെ S B I chairman C S Shetty. എന്താണ് ഇവരുടെ പേര്? C S Shetty. തൊട്ട് മുമ്പുണ്ടായിരുന്ന വ്യക്തിയുടെ പേരാണ് ദിനേശ് കുമാർ കാര. എന്താണ് അയാളുടെ പേര്? ദിനേശ് കുമാർ കാര. അപ്പൊ സി എസ് ഷെട്ടിയാണ് നിലവിലത്തെ എസ് ബി ഐ ചെയർമാൻ. മുൻ എസ് ബി ഐ ചെയർമാൻ ആരാണെന്ന് ചോദിച്ചാൽ ദിനേശ് കുമാർ കാര എന്നുള്ളത് നോട്ട് ചെയ്ത് വെക്കേണ്ട പോയിന്റ് ആണ്. ഇനി അതോടൊപ്പം എസ് ബി ഐയുടെ ബ്രാൻഡ് അംബാസിഡർ ആണ് ആരാ? M S Dhoni. ഇപ്പോൾ ആരും കൂടെ അതിനകത്തോട്ട് ചേർന്നിട്ടുണ്ട്? സ്മൃതി മന്ദന അല്ലെങ്കിൽ സ്മൃതി മന്ദാന. ഈ പറയുന്ന സ്മൃതി മന്ദാനയും ഇപ്പോൾ അംബാസിഡറിന്റെ കൂട്ടത്തിലേക്ക്, എസ് ബി ഐയുടെ അംബാസിഡർമാരിൽ ഒരാളാണ് സ്മൃതി മന്ദാന എന്നുള്ള കാര്യവും കൂടെ എന്ത് ചെയ്യുക? നോട്ട് ചെയ്യുക. ഇനി അടുത്ത point, Cabinet Secretary of India. ഇന്ത്യയുടെ ക്യാബിനറ്റ് സെക്രട്ടറി ആണ് ടി വി സോമനാഥൻ. വളരെ പ്രധാനപ്പെട്ടതാണ്, കാരണം ഇദ്ദേഹം ഫിനാൻസ് സെക്രട്ടറിയായി ചുമതല വഹിച്ചുകൊണ്ടിരുന്ന വ്യക്തിയും കൂടിയാണ്. അദ്ദേഹം ഫിനാൻസ് സെക്രട്ടറിയായി ചുമതല വഹിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണ്. അദ്ദേഹം ഇപ്പോൾ എന്തായി ചുമതലയേൽക്കാൻ പോകുന്നു? ഇന്ത്യയുടെ ക്യാബിനറ്റ് സെക്രട്ടറി ആയിട്ട് ചുമതലയേൽക്കാൻ പോവുകയാണ്. ഇനി അടുത്തത് യൂണിയൻ ഹോം സെക്രട്ടറി ആണ് ആരാ? ഗോവിന്ദ മോഹൻ. എന്താണ് അവരുടെ പേര്? ഗോവിന്ദ മോഹൻ. ഇനി ഇ ഡി ഡയറക്ടർ, ഇപ്പോൾ ഏറ്റവും കൂടുതൽ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥാപനമാണ് ആരാ? എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അല്ലെ? അതിന്റെ ആരാണ് ഡയറക്ടർ ആരാണെന്ന് ചോദിച്ചാൽ രാഹുൽ നവീൻ ആണ്. ആരാണ് ഡയറക്ടർ? രാഹുൽ നവീൻ. അപ്പൊ ഈ സ്ലൈഡിൽ നാല് പേരുകളെ നമ്മൾ ഒരിക്കൽ കൂടെ ചർച്ച ചെയ്യുന്നതായിരിക്കും. ടി വി സോമനാഥനാണ് ഫിനാൻസ് സെക്രട്ടറി ആയിരുന്നു. ഇപ്പോൾ എന്തായി ചുമതലയേൽക്കാൻ പോകുന്നു? ക്യാബിനറ്റ് സെക്രട്ടറിയായി ചുമതലയേൽക്കാൻ പോകുന്നു. എസ് ബി ഐയുടെ ചെയർമാൻ സി എസ് ഷെട്ടിയാണെന്ന് പഠിച്ചു. ഗോവിന്ദ മോഹനാണ് നിലവിലത്തെ യൂണിയൻ ഹോം സെക്രട്ടറി. അതുപോലെ ഇ ഡി ഡയറക്ടറാണ് ആരാ? രാഹുൽ നവീൻ. ഇനി അടുത്തതിലേക്ക് പോവാം. തായ്ലൻഡിന്റെ യങ്ങസ്റ്റ് പ്രധാനമന്ത്രി. അതിൽ ആദ്യത്തെ പേര് വായിക്കാൻ ഞാൻ ശ്രമിക്കുന്നില്ല, നിങ്ങൾ എന്ത് വായിക്കുക? ഷിനവാത്ര എന്ന് വായിക്കുക. എന്ത് വായിക്കുക? ഷിനവാത്ര എന്ന് വായിക്കുക. ഈ പേര് വായിക്കാൻ നമ്മൾ മുതിരാത്തതാണ് നല്ലത്. അതുകൊണ്ട് രണ്ടാമത്തെ പേരായിട്ടുള്ള ഷിനവാത്ര എന്ന പേര് വായിക്കുക. തായ്ലൻഡിന്റെ ഏറ്റവും യങ്ങസ്റ്റ് ആയിട്ടുള്ള പ്രധാനമന്ത്രിയാണ് ഷിനവാത്ര. സ്ത്രീയാണ്, വനിതയാണ് ഷിനവാത്ര. ഇനി അടുത്തത് നോക്കാം. അംബാസഡർ ഓഫ് സൗത്ത് ആഫ്രിക്കയുടെ ട്വന്റി ട്വന്റി ലീഗിന്റെ അംബാസഡറായി അടുത്തിടെ നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റർ ആയിട്ടുള്ള ഇന്ത്യൻ കമന്റേറ്റർ കൂടിയായിട്ടുള്ള ദിനേശ് കാർത്തിക് ചുമതലയേറ്റു, അല്ലെങ്കിൽ ദിനേശ് കാർത്തിക്കിനെ എന്ത് ചെയ്തിട്ടുണ്ട്? തെരഞ്ഞെടുത്തിട്ടുണ്ട്. സൗത്ത് ആഫ്രിക്ക ട്വന്റി ട്വന്റി ലീഗിന്റെ അംബാസഡർ ആണ് ആരാ? ദിനേശ് കാർത്തിക് എന്ന് പറയുന്നത്. ഇനി അടുത്തത് ജാർഖണ്ഡ് ഗവർണറാണ്, അടുത്തിടെയാണ് നിയമിതനായത് സന്തോഷ് കുമാർ ഗംഗ്വാർ. ആരാണ്? സന്തോഷ് കുമാർ ഗംഗ്വാർ. ഓക്കെ, ഇനി അടുത്തതിലേക്ക് പോകുന്നു. യു പി എസ് സി chairperson ആണ് പ്രീതി സുധൻ. പ്രീതി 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 സുധൻ. മനോജ് സോണി അടുക്ക് ഇപ്പൊ ഈ വരുമ്പോൾ മനോജ് സോണി എന്ത് ചെയ്യുന്നുണ്ട്? രാജിവെക്കാനുള്ളൊരു സാധ്യത, സാധ്യതയല്ല രാജിവെക്കുന്നുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ടേം കഴിയാറായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലവിലത്തെ അല്ലെങ്കിൽ പുതിയ യു പി എസ് സി ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? പ്രീതി സുധനാണ്. അപ്പൊ ഒരിക്കൽ കൂടെ ഷിനവാത്ര ആരാണെന്ന് ചോദിച്ചാൽ ഈ പറയുന്ന തായ്ലൻഡിന്റെ യങ്ങസ്റ്റ് പ്രധാനമന്ത്രിയാണ്. ദിനേശ് കാർത്തികുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പോയിന്റുകൾ നമ്മൾ ചർച്ച ചെയ്തപ്പോൾ അംബാസിഡർ ആണ് സൗത്ത് ആഫ്രിക്കയുടെ ട്വന്റി ട്വന്റി ലീഗിലെയാണെന്ന് പഠിച്ചു. പിന്നീട് നമ്മൾ ഗവർണർ ഓഫ് ജാർഖണ്ഡ് സന്തോഷ് കുമാർ ഗംഗ്വാർ ആണ് എന്നുള്ള കാര്യം നമ്മൾ പഠിച്ചു. പിന്നെ ലാസ്റ്റ് നമ്മൾ പറയുന്നു പ്രീതി സുധൻ യു പി എസ് സിയുടെ ചെയർപേഴ്സണായി അപ്പോയിന്റ് ചെയ്യപ്പെടാൻ പോകുന്ന വ്യക്തിയാണ് ആരാ? പ്രീതി സുധൻ.
ഇനിതാ ഇന്ത്യയുടെ men's football team coach Manolo Marquez. ആരാണ്? Manolo Marquez. I S L പോലുള്ള ക്ലബ്ബ് അല്ലെങ്കിൽ I S L ടൂർണമെന്റുകളൊക്കെ വ്യക്തമായിട്ട് വീക്ഷിക്കുന്ന വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒട്ടും പരിചയക്കുറവില്ലാത്തൊരു വ്യക്തിയാണ് ആരാ? മനോലോ മാർക്കസ് എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന് പറയുന്ന നമ്മുടെ ടീമിനെ ഫൈനലിൽ തോൽപ്പിച്ച ഹൈദരാബാദ് എഫ് സിയുടെ പരിശീലകനായിരുന്നു ആരെന്ന് പറയുന്നത്? മനോലോ മാർക്കസ് എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹം ഇപ്പോൾ എന്തിന്റെ ചുമതല ഏറ്റെടുത്തിരിക്കുകയാണ്? ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ കോച്ചിന്റെ ചുമതല ഏറ്റെടുത്തിരിക്കുകയാണ്. നോട്ട് ചെയ്യേണ്ട പോയിന്റ് ആണ്. ഇനി അടുത്ത പോയിന്റ്, ജഡ്ജ്. പുതിയ സുപ്രീം കോടതിയിലെ ജഡ്ജാണ് എൻ കോട്ടിസ്വാർ സിംഗ്. മണിപ്പൂരിൽ നിന്നുള്ള ആദ്യത്തെ ജഡ്ജാണ് കേട്ടോ. മണിപ്പൂരിൽ നിന്നുള്ള സുപ്രീം കോടതിയിലെ ആദ്യത്തെ ജഡ്ജാണ് എൻ കോട്ടീശ്വർ സിംഗ്, എൻ കോട്ടീശ്വർ സിംഗ്. ഇനി അടുത്തത് ലാഹോർ ഹൈക്കോർട്ടിലെ ആദ്യത്തെ വനിതാ ചീഫ് ജസ്റ്റിസ് ആലിയ നീലം. ഏതാണ്? ആലിയ നീലം. ലാഹോർ ഹൈക്കോടതിയുടെ ആദ്യത്തെ വനിതാ ചീഫ് ജസ്റ്റിസ് ആണ് ആലിയ നീലം. അപ്പൊ ഈ സ്ലൈഡിനകത്ത് മനോലോ മാർക്കസ് ഉണ്ട്, എൻ കോട്ടീശ്വർ സിംഗ് ഉണ്ട്, ആലിയ നീലമുണ്ട്. അപ്പൊ ഇതൊന്ന് പഠിച്ചു വെച്ചേക്കുക മക്കളെ. അടുത്തത് നോക്കാം, Principal Adviser of National T B Elimination Programme. എന്താണ് Principal Adviser of National T B Elimination Programme? ഉത്തരം ഡോക്ടർ സൗമ്യ സ്വാമിനാഥൻ. എന്താണ് ഉത്തരം വരുന്നത്? ഡോക്ടർ സൗമ്യ സ്വാമിനാഥൻ. ഇനി അടുത്തത് രാജ്യസഭാ ലീഡറായി അടുത്തിടെ നിലവിൽ അല്ലെങ്കിൽ അടുത്തിടെ പ്രഖ്യാപിക്കപ്പെട്ട വ്യക്തിയാണ് ആരാ? ജെ പി നഡ്ഡ. നിലവിലത്തെ ആരോഗ്യ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി കൂടിയാണ് ആരാ? ജെ പി നഡ്ഡ. അതേപോലെ നീതി ആയോഗിന്റെ സ്പെഷ്യൽ ഇൻവൈറ്റിയിൽ ഉൾപ്പെട്ട വ്യക്തിയും കൂടിയാണ് ആരാ? ജെ പി നഡ്ഡ. അപ്പൊ ജെ പി നഡ്ഡ നിലവിൽ ആരോഗ്യ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ്. നീതി ആയോഗിന്റെ പ്രത്യേക ക്ഷണിതാക്കളിൽ ഉൾപ്പെടുന്ന വ്യക്തിയാണ്, രാജ്യസഭയുടെ ലീഡറാണ് എന്നുള്ള കാര്യവും കൂടെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. ഇനി അടുത്തത് വളരെ കൗതുകകരമായ ഒരു വാർത്ത രണ്ട് മൂന്ന് ദിവസം മുമ്പ് നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മുടെ ഈ പറയുന്ന ശാരദാ മുരളീധരൻ അവരുടെ ഹസ്ബൻഡിൽ നിന്നാണ് എന്തിന്റെ ചുമതല ഏൽക്കുന്നത്? ചീഫ് സെക്രട്ടറി അല്ലെ? ചീഫ് സെക്രട്ടറി ചുമതല ഏൽക്കുന്നവരുടെ ഹസ്ബൻഡിന്റെ കയ്യിൽ നിന്ന് തന്നെയാണ് വാർത്തയൊക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പൊ ശാരദാ മുരളീധരനാണ് നിലവിലത്തെ എന്താ ചീഫ് സെക്രട്ടറി എന്നുള്ള കാര്യം നോട്ട് ചെയ്യുക. Chief Secretary of Kerala Sarada Muraleedharan. ഇനി നോക്കിയേ, കേരള ബാങ്കിന്റെ എം ഡി ആണ്, പുതിയതാണ്, ജോർട്ടി എം ചാക്കോ. ആരാണ് കേരള ബാങ്കിന്റെ എം ഡി എന്ന് പറയുന്നത്? ജോർട്ടി എം ചാക്കോ. ഇനി കേരളത്തിലെ ഡി ജി പി ആണ് ആരാ? Sheikh Darvesh Saheb. K C L Kerala Cricket League, അതിന്റെ അംബാസിഡർ ആരാണ്? നമ്മുടെ മോഹൻലാലാണ് അല്ലെ? മോഹൻലാലാണ് അതിന്റെ അംബാസിഡർ. കെ സി എല്ലിന്റെ അംബാസിഡർ ആരാണെന്ന് ചോദിച്ചാൽ മോഹൻലാലാണ്. അപ്പൊ നമുക്ക് റിവേഴ്സ് ഓർഡറിൽ പോവാം. മോഹൻലാൽ ആരാണ്? കെ സി എല്ലിന്റെ അംബാസിഡർ ആണ്. നിലവിലത്തെ ഡി ജി പി ആണ് ഷെയ്ഖ് ദർവേഷ് സാഹിബ്. ജോട്ടി എം ചാക്കോ കേരള ബാങ്കിന്റെ എം ഡി ആണ്. ശാരദാ മുരളീധരനാണ് Chief Secretary of Kerala. J P നഡ്ഡയാണ് രാജ്യസഭയുടെ ഈ പറയുന്ന ലീഡറാണ്, നമ്മുടെ ഹെൽത്ത് മിനിസ്റ്ററാണ്, നീതി ആയോഗിലെ പ്രത്യേക ക്ഷണിതാക്കളിൽ ഉൾപ്പെടുന്ന വ്യക്തിയാണ്. ഡോക്ടർ സൗമ്യ സ്വാമിനാഥൻ ഈ പറയുന്ന പ്രിൻസിപ്പൽ അഡ്വൈസർ ആണ് National T B Elimination Programme. Alia Neelam ലാഹോർ ഹൈക്കോടതിയുടെ ആദ്യത്തെ വനിതാ ചീഫ് ജസ്റ്റിസ് ആണ്. എൻ കോട്ടീശ്വർ റാവു ജഡ്ജി സുപ്രീം കോടതിയിലെയാണ്, മണിപ്പൂരിൽ നിന്നുള്ള ആദ്യത്തെ വ്യക്തിയാണ്. മനോലോ മാർക്കസ് ആണ് ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ കോച്ചാണ്. അതുപോലെ പ്രീതി സുധൻ ഈ നമ്മുടെ U P S C chairperson ആണ്. സന്തോഷ് കുമാർ ഗംഗ്വാർ നമ്മുടെ പുതിയ ജാർഖണ്ഡിലെ പുതിയ ഗവർണറാണ്. ദിനേശ് കാർത്തിക് അംബാസിഡർ ആണ് സൗത്ത് ആഫ്രിക്കയുടെ ട്വന്റി ട്വന്റി ലീഗിലെ. ഷിനവാത്ര ഈ പറയുന്ന തായ്ലൻഡിലെ യങ്ങസ്റ്റ് പ്രധാനമന്ത്രിയാണ്. ഇ ഡിയുടെ ഡയറക്ടറാണ് Rahul Naveen. Union home secretary Govinda Mohan, T V Somanathan cabinet secretary, C S Shetty S B ഐയുടെ chairman, Muhammad Mushtaq Kerala high court chief justice, chief justice of India D Y Chandrachud, state human rights കമ്മീഷന്റെ chairperson justice Alexander Thomas, Vijayabharathi Sayani national human rights commission chairperson, അതുപോലെ chief information commissioner of Kerala V Hari Nair, chief information commissioner Hiralal Samariya, A Shah Jahan state election commissioner, Rajiv Kumar chief election commissioner. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് പഠിച്ചിരിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട ആൾക്കാരുടെ പേരുകളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പൊ എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ലൈഫ് ടൈം വാലിഡിറ്റിയോട് കൂടി ഫ്രീ റാങ്ക് ഫയലോട് കൂടി നിങ്ങൾക്ക് തൊഴിൽ എന്നാണോ ലഭ്യമാകുന്നത് അന്ന് വരെ നിങ്ങൾക്ക് ടാലന്റ് അക്കാഡമിയുടെ കൂടെ നിന്നുകൊണ്ട് നിങ്ങളുടെ വിജയത്തിലേക്കുള്ള ഒരു മാർഗദർശിയായി Talent Academy നിങ്ങളുടെ കൂടെ ഉണ്ടാകും. അപ്പൊ ലൈഫ് ടൈം വാലിഡിറ്റിയോട് കൂടി കോഴ്സുകളിൽ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെയുള്ള ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ നേരുന്നുകൊണ്ട് എൻ്റെ ഈ വീഡിയോ നമ്മൾ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.